പലയിടത്തും ചെല്ലുമ്പോൾ നമ്മളേതൊരു ഭീകരജീവി എന്നുള്ളൊരു രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ട്. പിന്നെ ആൾക്കാരൊരു പറച്ചിലുണ്ടല്ലോ, ഓ അവന് കാഴ്ചയില്ല, അവൻ തട്ടിപ്പാ. സാധാരണക്കാരായ ആളുകൾ മുഖവിലയിൽ നിന്നും അഞ്ച് രൂപയും പത്ത് രൂപയും കുറച്ച് വിറ്റ് അവരിപ്പോൾ അടുത്ത പണിക്ക് കയറി. അത് ഞങ്ങളോട് ചെയ്യുന്ന ഒരു വെല്ലുവിളിയാണ്. മൂലയ്ക്ക് ഇരുന്ന് വിൽക്കുന്നവർക്കാണെങ്കിൽ എൻ്റെ അറിവിൽ യാതൊരുവിധ പ്രശ്നമില്ലാത്ത ആളുകളാണ് ധാരാളം എന്ന് എനിക്ക് തോന്നുന്നു. കാഴ്ച പരിമിതിയുള്ള ആൾക്കാരെ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് എല്ലാ മേഖലയിൽ നിന്നും ഉണ്ട്. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു ഞാൻ B.Ed തന്നെ കഴിഞ്ഞിട്ട്.
യോഗ്യത ഉണ്ടായിട്ടും ഡിഗ്രിയും പി ജിയും ബി എഡും കഴിഞ്ഞ ജിനേഷ് ഇപ്പോഴും ചാലക്കുടി മാർക്കറ്റില് ലോട്ടറി വിറ്റോണ്ടിരിക്കുകയാണ്. ജിനേഷിന്റെ കണ്ണിന് കാഴ്ചയില്ല. ഹായ് ജിനേഷ്, ഇപ്പൊ ഇന്ന് എത്ര ലോട്ടറി വിൽക്കുന്നത്?
ഹായ്. ഇന്ന് നേരം വൈകിയാണ് എടുത്തത്.
ആ
അപ്പോൾ അത് കാരണം കൊണ്ട് അറുപത് ടിക്കറ്റ് എടുത്തു.
ആ
ഇനി ഒരു നാൽപ്പത്തേഴ് ടിക്കറ്റും കൂടി ഉണ്ട്.
നാല്പത്തേഴ് ടിക്കറ്റും കൂടെ ഉണ്ട്.
ആ ഓക്കെ,
ജിനേഷിന്റെ വീട് കൊരട്ടിയിലാണ്.
കുഴപ്പമില്ല.
ജിനേഷ് ഡിഗ്രി ഡിഗ്രിയും പി ജിയും മഹാരാജാസിൽ പഠിച്ചു അല്ലെ?
അതെ അതെ,
B.Ed malayalam ത്തിലാണ്. ആ അതിനുശേഷം ലിസ്റ്റിൽ പരീക്ഷ ഒന്നും എഴുതിയിരുന്നില്ലേ?
പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്.
ആ ആ
എന്താണെന്നറിയില്ല, നമ്മുടെ ഒരു ഇതാണോ എന്നറിയില്ല.
ആ ആ
ലിസ്റ്റിൽ ഇതുവരെ ഒന്നും പെട്ടിട്ടില്ല. ഇനിയിപ്പോ
ജിനേഷെ ഞാനിതിന് മുന്നേ ഇവിടെ വെച്ച് കണ്ടിരുന്നു. പക്ഷെ ജിനേഷ് എനിക്ക് പിടിക്കാൻ പോലും പറ്റില്ല. ഞാൻ നോക്കി രണ്ട് സെക്കൻഡ് കൊണ്ട് ജിനേഷ് അവിടെ നിന്ന് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ്. അതായത് ഈ ചാലക്കുടി മാർക്കറ്റിൽ സ്ഥിരം വരുന്നതുകൊണ്ട് കാണാപ്പാടമാണ് ഇതൊക്കെ,
ഇതൊക്കെ കാണാപ്പാടാണ്.
കാണാപ്പാട.
കാരണം ഈ ലോട്ടറിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങേറ്റം പരിതാപകരമാണ്.
ഉം. ആ ആ
കാരണം kerala സർക്കാരിൻ്റെ ലോട്ടറി വികലാംഗർക്കും പ്രായമായവർക്കും എന്നുള്ളൊരു മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് ഇത് നടത്തിയിരിക്കുന്നൊരു സംരംഭമാണ്.
ആ ആ ആ ആ ഓ
ഇന്നിപ്പോൾ വഴി പോകുന്ന ആരുടെ കയ്യിലും ലോട്ടറി ആണ് പറയുമ്പോൾ എന്താണ്, kerala ത്തിലെ malayalam ികൾക്ക് തൊഴിലില്ല എന്നുള്ളൊരു പരിഭവമാ പരിഭവം പറഞ്ഞുകൊണ്ട് ആൾക്കാർ വിൽക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ജിനേഷ്, നമുക്ക് നിന്നോണ്ട് സംസാരിക്കാം.
ഇത് ഓക്കെ ഓക്കെ,
എന്താണെന്നറിയാവോ, എനിക്കും ടെൻഷനുണ്ട് ജിനേഷിന്റെ കാര്യത്തില്. ജിനേഷിന് ഈ വഴി അറിയാമെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാ ജിനേഷിനെ നടത്തിക്കൊണ്ട് സംസാരിക്കുമ്പോ ഭയങ്കര.
അത് വിഷയമില്ല.
അതെ, എനിക്കറിയാം നല്ല കച്ചവട സമയമാണ്. ഇനിയും എത്ര എണ്ണം ഉണ്ട്? നാപ്പ നാല്പത്തേഴെണ്ണം വിൽക്കാനുണ്ട്.
നാൽപ്പത്തേഴെണ്ണം
അപ്പൊ അതിൻ്റെതായ തിരക്കുണ്ട്. ജിനേഷേ, വീട്ടില് എന്താ പിന്നെ ഇതെന്താണ് ഇത്രയും പഠിച്ചിട്ട് പിന്നെ ലോട്ടറി വിൽക്കണം, അല്ലെങ്കിൽ വേറെ വഴി?
ലോട്ടറി വെക്കാൻ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതാണ്.
ആ
പിന്നെ കുറേ പത്ത് കൊല്ലത്തിൻ്റെ അടുത്ത് പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു ഞാൻ B.Ed തന്നെ കഴിഞ്ഞിട്ട്.
ആ ഓ
ഒരു ചെറിയൊരു വരുമാനം ഉണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളെങ്കിലും നടത്താൻ കഴിയണം. ഇപ്പോൾ അനിയനുണ്ട്, അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് അവരൊരു കുടുംബമായി.
ഉം ഉം
അപ്പോൾ അവരോട് ഇനി ഒരു ചെറിയ കാര്യങ്ങൾക്കല്ലാതെ വലിയ വലിയ കാര്യങ്ങൾക്കൊന്നും ആവശ്യപ്പെടാൻ നമുക്ക് അവകാശമില്ല.
ഉം ഉം ഉം
അത് ആവശ്യപ്പെടുന്നതും ശരിയാ ശരിയായ നടപടിയല്ല.
ശരിയല്ലേ? ഉം
അപ്പോൾ ഈ തൊഴിൽ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് എന്തും ചെയ്യാൻ തയ്യാറാണ്.
ഗസ്റ്റ് ലെക്ചർ ആയിട്ടൊന്നും നോക്കിയില്ലേ?
ഗസ്റ്റ് ലെക്ചറായിട്ട് നോക്കി. ഇപ്പോഴുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാഴ്ച പരിമിതിയുള്ള ആൾക്കാരെ എടുക്കാനായിട്ടൊരു ഈ ബുദ്ധിമുട്ട് എല്ലാ മേഖലയിൽ നിന്നുണ്ട്.
ആ ആ
ഇപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് വഴി മാനേജ്മെൻറ്റ് വിളിക്കുന്നുണ്ട്.
ഓ ഉം.
അതും പ്രതീക്ഷിച്ചാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഉം.
അത് വിളിക്കുകയാണെങ്കിൽ എത്ര ദൂരമാണെങ്കിലും പോയി ജോലി ചെയ്യാൻ തയ്യാറാണ്.
ഓ, എംപ്ലോയ്മെന്റ് വഴി വിളിച്ചാൽ, അതായത് ടീച്ചിങ്ങിലേക്ക് വിളിച്ചാല് എവിടെ വേണേലും.
എക്സാ എക്സാമിന് ലിസ്റ്റിൽ വരുന്നതിന് മുമ്പ് വിളിച്ചാൽ അങ്ങനെ പോവും, അല്ലെങ്കിൽ ലിസ്റ്റ് അനുസരിച്ച് പോവും.
ആ ആ ഓ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു പഠിച്ച സമയത്ത്? അപ്പൊ പഠിച്ചിറങ്ങിയ സമയത്ത് ഇപ്പം B.Ed ചെയ്യണം, അല്ലെങ്കിൽ കണ്ണിന് കാഴ്ചക്കുറവുള്ളതുകൊണ്ട് ജോലി കിട്ടും എന്നൊക്കെ ഒരു ഇതിലാണോ, അതോ പ്രതീക്ഷ ഉണ്ടായിരുന്നോ ജോലി കിട്ടുമെന്നൊക്കെ?
പ്രതീക്ഷയോട് കൂടിയാണ് പഠിച്ചത്.
ആ
പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലിപി ബ്രെയിൽ ലിപിയാണ്.
ആ
അതായത് ആറ് ഡോട്ട് വെച്ചിട്ടാണ് നമ്മൾ ബ്രെയിലിൽ അക്ഷരങ്ങൾ പരിശ പരിശീലിക്കുക.
ഉം ഉം
ഇത് വെച്ചിട്ട് നമ്മൾ പഠിച്ചു, പരീക്ഷ എഴുതി.
ഉം ഉം
കണ്ടോ, ഈ ആറ് ഡോട്ടാണ്
ഓക്കെ. ഈ ആറ് ഡോട്ടിലാണ് ഇവര് ബ്രെയിൻ ലിപി.
ഈ അക്ഷരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്.
ഉം ഓ
നമ്മൾ വിചാരിക്കും വെറും ഒരു ഡോട്ട് എന്നുള്ളൊരു സമ്പ്രദായത്തിലല്ല, വെറും ലൂയി ബ്രെയിലിൻ്റെ കഴിവുകൊണ്ട് കാഴ്ചയില്ലാത്തവരെ വെളിച്ചത്തിലേക്ക് നയിച്ചൊരു ലിപിയാണ് ബ്രെയിൽ ലിപി.
ആ ആ ആ ഓ, നിങ്ങൾ അത് വെച്ചിട്ടാണ് പഠിക്കുന്നത്.
അങ്ങനെ അങ്ങനെയാണ് പഠിച്ചതും.
ആ
പിന്നെ ഓഡിയോ സിസ്റ്റം ഉപയോഗിച്ച് ആരെങ്കിലുടെയൊക്കെ സഹായം കൊണ്ട് വായിച്ച് കിട്ടുന്ന ഓഡിയോകൾ ഇപ്പം ഞങ്ങളുടെ സംഘടന വഴി വായിച്ച ബുക്കുകളൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ ഉം
പിന്നെ കുറേ സംഘടനകൾ വായിച്ചു തരുന്നുണ്ട്.
ഉം ഉം
അവരുടെയൊക്കെ സഹായം കൊണ്ടും ക്ലാസ്സിലെ നല്ലവരായ കൂട്ടുകാർ, ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് degree B B Ed degree തൊട്ട് പഠി ഞങ്ങളുടെ കൂടെ പഠിച്ച സൗമ്യ, ദീപിക, അവരെ ഉറക്കം നിന്ന് ഞങ്ങൾക്ക് വായിച്ചു തരികയും പിന്നെ കോളിംഗ് കോൺഫറൻസിങ് വഴി ടീച്ചർമാരെ ആ ടീച്ചർമാരെ ഏത് പാതിരാക്ക് വിളിച്ചാലും ഞങ്ങൾക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്ത് അങ്ങനെയാണ് പഠിച്ചത് വരെ എത്തിയത്.
ഉം ഉം ആ ഓ ആ കോൾ കോൺഫറൻസ് വഴി. ആ ഉം ഉം ഓ, ബി എഡിന് റാങ്ക് ഉണ്ടായിരുന്നോ?
ബി എഡിന് first class mark വന്നു.
First class mark. അല്ല, അതും വലിയ അച്ചീവ്മെന്റ് ആണ് ജിനേഷ്.
അതെ
സാധാരണക്കാരിലെ അവർക്ക് അവരെ കഴിഞ്ഞ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും കഷ്ടപ്പെട്ടാണല്ലോ ഇത് പഠിക്കുന്നതും നിങ്ങളുടെ ഓരോ സമയങ്ങൾ എടുക്കുന്നതും.
അതെ അതെ.
ഇതിനുശേഷം ഒരിക്കൽ പോലും ജോലിക്ക് എത്ര പി എസ് സി ടെസ്റ്റ് എഴുതി?
പി എസ് സി കുറേ എഴുതിയിട്ടുണ്ട്.
ഉം. എല്ലാം ടീച്ചിങ് തന്നെയാണ്.
അതിൽ കണക്ക് ടീച്ചിങ് അല്ല, ബാങ്കിങ് മേഖല, പിന്നെ ഈ ക്ലർക്ക് ഒക്കെ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോഴും എഴുതാൻ കുറേ കിടക്കുന്നുണ്ട്.
ആ പിന്നെ എന്ത് പറ്റി?
അപ്പോൾ എഴുതും.
റിസൾട്ടിനകത്തൊന്നും വന്നിട്ടില്ല
റിസൾട്ടിലൊന്നും വന്നിട്ടില്ല. അതെന്തോ ഭാഗ്യക്കേടാന്ന് കരുതുന്നു.
ആണല്ലേ?
വരും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുന്നു.
ആ, ഭിന്നശേഷിക്കാരായ നിങ്ങൾക്ക് റിസർവേഷനും കൂടുതലല്ലേ ഉള്ളത്?
റിസർവേഷൻ ഉണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
ആ ആ
പലയിടത്തും ചെല്ലുമ്പോൾ
ഉം
റിസർവേഷന് റിസർവേഷൻ എന്ന് പറയുന്നൊരു ഇത് എടുത്ത് കളയുകയും നമ്മളേതൊരു ഭീകരജീവി എന്നുള്ളൊരു രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ട്.
ഉം.
കാരണം ഇപ്പോൾ ഈ ലോട്ടറി തന്നെ ഇതിപ്പോൾ ഏഴ് തലേദിവസം തുടങ്ങിയ ലോട്ടറിയാണ്, ഇപ്പോഴും നാൽപ്പത്തേഴ് ടിക്കറ്റ് കയ്യിലിരിക്കുക.
ഉം. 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 ഉം.
സാധാരണക്കാരായ ആളുകൾ മുഖവിലയിൽ നിന്നും അഞ്ച് രൂപയും പത്ത് രൂപയും കുറച്ച് വിറ്റ് അവരിപ്പോൾ അടുത്ത പണിക്ക് കയറി.
ഉം.
അത് ഞങ്ങളോട് ചെയ്യുന്നൊരു വെല്ലുവിളിയാണ്. കാരണം ഞങ്ങൾ പ്രാ വികലാംഗരും പ്രായമായ ആൾക്കാരും ഈ വെയിലും മഴയും കൊണ്ട് ഒച്ചയും കളഞ്ഞ് കൊണ്ട് വിളിച്ച് പറഞ്ഞ് ടിക്കറ്റിൻ്റെ എണ്ണം പറഞ്ഞ് ഒക്കെ നടന്നിട്ട് ചിലപ്പോൾ അവർ നോക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ പോകുന്നത് നൂറ് നൂറിലാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിൽ വെച്ചിരിക്കുന്ന ഒരു സമയ സിസ്റ്റത്തിൻ്റെ ഇത് പ്രശ്നം മുന്നിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഓടി അലച്ച് പോകുന്നത്.
ഉം. ഉം.
അഥവാ പന്ത്രണ്ട് ടിക്കറ്റോ പതിനഞ്ച് ടിക്കറ്റോ ഇരുപത് ടിക്കറ്റോ ആരെങ്കിലും എടുത്താൽ അപ്പോൾ അടുത്ത ചോദ്യം വരും, ഡിസ്കൗണ്ട് എന്ന് പറയുന്നൊരു നൂലാമാല.
ഓക്കെ.
അതായത് ഇപ്പോൾ മുട്ടിന് മുട്ടിന് ലോട്ടറി കടകളാണ്.
ആ ഹാ ഹാ
ഈ ലോട്ടറി കടകളിലെല്ലാം ബൾക്കായിട്ട് ടിക്കറ്റ് വരുത്തുകയും അവർക്ക് ടിക്കറ്റ് ചിലവാകാൻ വേണ്ടിയിട്ട് പന്ത്രണ്ടെണ്ണം എടുത്ത് കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് രൂപ എന്നുള്ളത് നാനൂറ്റി അറുപത് രൂപയും നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുകയും ഈ ബമ്പർ എന്ന് പറയുന്ന ഒരു നൂലാമാലയുണ്ട്, അതും കൂടി വരുമ്പോൾ ഒരു മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ നാൽപ്പതിൻ്റെ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ഓക്കെ. ഉം. ഉണ്ട്. അപ്പൊ നിങ്ങളെ പോലുള്ളവർക്ക് അത് വലിയ പ്രശ്നമാണ്.
അതും അത് നമുക്ക് ശരിക്കും പ്രശ്നമാണ്. കാരണം
അല്ല, ഇപ്പം ജിനേഷ് ഇപ്പം ഈ ലോട്ടറിയിലേക്ക് കടന്നിട്ട് ഇപ്പൊ എത്ര നാളായി ലോട്ടറി വിൽക്കാൻ?
ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ടും ഈ പറഞ്ഞ പോലെ ആറേഴ് വർഷത്തിൻ്റെ അടുത്തായി.
ആറ് ഏഴ് വർഷത്തിനായി. പഠിച്ചിരുന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു കാശും മറ്റും കണ്ടെത്തിക്കൊണ്ടിരുന്നത്?
അത് അനിയൻ വർക്കിന് പോവായിരുന്നു.
ഓക്കെ ഓക്കെ, അങ്ങനെ ആയിരുന്നു.
അനിയനും അമ്മയും ബന്ധുക്കളും പിന്നെ കൊരട്ടി ഗ്രാമപഞ്ചായത്തിൽ.
ഉം.
അപ്പോൾ ഞങ്ങളൊരു അപേക്ഷ വെച്ചു, എൻ്റെ അമ്മയ്ക്ക് നട്ടെല്ലിന് വയ്യാത്തതാണ്, ഞാൻ ഇങ്ങനെ പഠിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അപേക്ഷ വെച്ച് കഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രസിഡൻറ്റും മനീഷ് സാറ്, അന്ന് മനീഷ് സാറ് ഒരു സംഘം രൂപീകരിച്ച് ഡെയിലി ഒരു മാസം ആയിരം രൂപ വെച്ച് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരികയും അങ്ങനെയൊക്കെയാണ് പഠിച്ച് പോകുന്നത്.
ഉം. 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 ഓ, അങ്ങനെ ആയിരുന്നു പഠിച്ചു പോകുന്നത്. ഇപ്പൊ ജിനേഷേ, ഏതായാലും എക്സാം ഒക്കെ നന്നായിട്ട് എഴുത്. ഈ എല്ലാം ഡെയിലി വരുന്നവർ തന്നെയാണോ ലോട്ടറി എടുക്കുന്നത്? അതായത് ഇവിടെ കാണുന്നവര് ജിനേഷിന്?
അല്ലല്ല, പല ആളുകളാണ്.
ആ ആ
കാരണം ഡെയിലി വരുന്നവർ എടുക്കാന്ന് പറഞ്ഞാൽ ചിലർ അപൂർവങ്ങൾ അപൂർവമേ ഉള്ളൂ.
ഉം.
കാരണം അവർ നേരത്തെ കൂട്ടി എടുത്ത് പോയിട്ടുണ്ടാവും.
ഉം, ഉം.
പിന്നെ പ്രൈസ് കിട്ടാത്ത ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ആൾക്കാർ
ഉം. ഇതുവരെ പ്രൈസ് ഒന്നും അടിച്ചിട്ടില്ല.
പ്രൈസ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ എനിക്ക് ആ ഏറ്റവും വലിയ പ്രൈസ് എന്ന് പറയുന്നത് ആദ്യത്തെ കൊറോണ കഴിഞ്ഞ സമയത്ത് ഒരു ലക്ഷത്തിൻ്റെ പ്രൈസാണ്.
വലിയ പ്രൈസ് ഉണ്ടായിട്ടില്ല.
അത് ഞാൻ ഇങ്ങനെ കൊണ്ട് നടന്നു വിറ്റു.
ഉം.
അവസാനം എന്താ പറയുക, തലേദിവസം കൊണ്ട് നടന്നു. അപ്പോൾ ആരും ആ നമ്പർ എടുത്തില്ല.
ഉം.
എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ നിന്നാണ് വീട്ടിൽ കൊണ്ട് ഈ ഒരു ടിക്കറ്റ് വെച്ചു. എ ബി അമ്പത് മുപ്പത് പതിനൊന്ന് എന്നുള്ള ടിക്കറ്റ് വെച്ചു. വൈകിട്ട് നോക്കിയപ്പോൾ അതിനായിരുന്നു ഒരു ലക്ഷം. വല്യമ്മയ്ക്ക് തന്നെ കിട്ടി.
കിട്ടി,
വല്യമ്മ തന്നെയാണ് തുടങ്ങാൻ സഹായിച്ചതും.
സഹായിച്ചത് പിന്നീടല്ലേ, അത് കിട്ടി.
അവർക്ക് അവർക്ക് തന്നെ ഈ പ്രൈസ് കിട്ടി.
ഏതായാലും ആ, ദാ എന്താ പറയാ, ഉം, ജിനേഷിന് ഒരുപാട് സമയം ഞാൻ സ്പെൻഡ് ചെയ്യുന്നില്ല, കാരണം വിൽക്കാനുണ്ടല്ലോ.
Okay okay
എന്നാ പതുക്കെ ഏ, നടന്നോളൂ.
okay
ജീവിതത്തില് ജിനേഷ് ലൈഫിൽ വരും. ആ, എന്താ പറയാ, നിങ്ങളെ പോലുള്ള കുറെ ആളുകൾ പഠിച്ചിട്ട് കി- തൊഴിൽ കിട്ടാണ്ട് ഇങ്ങനെ അലയുന്നുണ്ട്.
okay.
അപ്പം അതിനെതിരെ അല്ലെങ്കിൽ എന്തെങ്കിലും ആ, സംസാരിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും?
സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന ആൾക്കാരോട് അത് പറയാനുള്ളൂ.
ഉം.
ഒന്നല്ലെങ്കിൽ ഈ തൊഴിലെങ്കിലും ചെയ്യാൻ സർക്കാർ അനുവദിക്കുക. കാരണം കൊറോണ വരെ നമുക്കൊരു കൊറോണ ഇല്ല, വെള്ളപ്പൊക്കം വരെ നമുക്കൊരു കുഴപ്പമില്ലായിരുന്നു, എങ്ങനെങ്കിലുമൊക്കെ ജീവിച്ചു പോവായിരുന്നു.
ഉം. ഉം, ഉം.
അന്ന് ജി എസ് ടിക്ക് മുമ്പ് എട്ട് രൂപ വെച്ച് കമ്മീഷൻ ഉണ്ടായിരുന്നു, ഏഴ് രൂപ വെച്ച് കമ്മീഷൻ ഉണ്ടായിരുന്നു. ഈ അഞ്ച് രൂപ കമ്മീഷൻ കിട്ടിയിട്ടാണ് ഇപ്പോൾ ഈ സാധനം വിൽക്കുന്നത്.
ഓ,
ഈ സാധനം വിറ്റ് കഴിഞ്ഞ് വൈകിട്ട് നോക്കുമ്പോൾ എന്തായി, ഡിസ്കൗണ്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ കാശില്ല.
കാശില്ല.
അതങ്ങനത്തെ ഒരു അവസ്ഥ. ഈ വെയിലും കൊള്ളണം, മഴയും കൊള്ളണം. പിന്നെ ആൾക്കാരൊരു പറച്ചിലുണ്ടല്ലോ, ഓ അവന് കാശില്ല, അവൻ തട്ടിപ്പാ.
ശരി.
മൂലയ്ക്ക് ഇരുന്ന് വിൽക്കുന്നവർക്കാണെങ്കിൽ യാ എൻ്റെ അറിവിൽ യാതൊരുവിധ പ്രശ്നമില്ലാത്ത ആളുകളാണ് ധാരാളം എന്ന് എനിക്ക് തോന്നുന്നു.
ഏയ് അങ്ങനെ വിചാരിക്കണ്ട.
ഇറങ്ങി അല്ല പലരും. അപ്പോൾ ഇങ്ങനെ ഉള്ള വിഷയങ്ങൾ കിടന്ന് നമ്മുടെ മുന്നിൽ കളിക്കുമ്പോൾ നമുക്കിങ്ങനെ നടന്ന് കിട്ടുന്ന കച്ചവടം പിടിച്ച് സുഖമായിട്ട് ഓക്കെ
ഉം. ഏതായാലും പെട്ടെന്ന് തന്നെ ഉം, ആ, ഒരു ജോലി കിട്ടട്ടെ, ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി കിട്ടട്ടെ ജിനേഷിന്. ജിനേഷിന് എവിടെന്നെങ്കിലും ഒരു പ്രൈവറ്റ് ആയിട്ടെങ്കിലും ഒരു ജോലി വന്നു കഴിഞ്ഞാൽ ജിനേഷ് പോണം കേട്ടോ. പോകത്തില്ലേ?
അത് പോവും.
പോകത്തില്ലേ?
എന്ത് തൊഴിലാണെങ്കിലും ചെയ്യാൻ തയ്യാറാണ്.
ആ ആ ജിനേഷിന്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജിനേഷിന് മാസം ഒരു ആ, ഒരു എമൗണ്ട് കൊടുത്തിട്ട് ഒരു ജോലി കിട്ടാൻ ശ്രമിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ജിനേഷ് കിട്ടും ജിനേഷിനെ.
ഓക്കെ
ജിനേഷിന് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അത്ര ടാലന്റഡ് ആണ്. എന്താണെങ്കിലും ജിനേഷിന്റെ ലൈഫ് മുന്നോട്ട് പോട്ടെ. Okay, thank you.
okay ശരി, thank you.